ഇന്നത്തെ മോർണിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മടി പിടിച്ചൊരു ദിവസമായി പോയി കേട്ടോ. രാവിലെ എണീറ്റ് ഓടി വന്ന ഉടനെ ഞാൻ വിചാരിച്ചു എന്നും ചായയാണല്ലോ കുടിക്കുന്നത്, പിന്നെ ഡയറ്റിംഗ് ഒക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പാല് കുടിക്കാം, പഞ്ചസാരയൊന്നും ഇടാണ്ട് ജസ്റ്റ് പാല് തിളപ്പിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം മോർണിംഗ് നമ്മളിങ്ങനെ കുടിച്ച് കുടിച്ച് ഭയങ്കര എനിക്ക് ഭയങ്കര ഞാൻ അഡിക്റ്റായിപ്പോയി, ഭയങ്കര എന്താ പറയുക, അത് കിട്ടിയില്ലെങ്കിൽ എന്തോ പോലെയാട്ടോ. എന്നാൽ പിന്നെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ഇങ്ങനെയൊക്കെ വിചാരിക്കും, ഒന്ന് രണ്ട് ദിവസം ഫോളോ ചെയ്യും, പിന്നെയും പഴയതുപോലെ തന്നെ ആവാറാണ് പതിവ്. പക്ഷേ ഇപ്പം ഞാൻ രണ്ടും കൽപ്പിച്ചാട്ടോ എന്തായാലും ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഷുഗർ ഇടാണ്ട് ഒരു ഗ്ലാസ് പാല് തിളപ്പിച്ച് തണുപ്പിച്ച് കുടിച്ചു കേട്ടോ. ഇങ്ങനെ ഷുഗർ ഇടാണ്ട് കഴിച്ചെങ്കിലും എനിക്ക് പാലിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തോന്നിയത് കൊണ്ടാട്ടോ അത് കണ്ടിന്യൂ ചെയ്യുന്നത്, അല്ലെങ്കിൽ എപ്പോഴേ ആ ശീലം അങ്ങ് മാറ്റിയേനെ. ഇനി നമുക്ക് താണ്ടേ അരി വേവിക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഞാനാണെങ്കിൽ ബസ്മതി റൈസാട്ടോ എടുക്കുന്നത്, കാരണം വേവാനും എളുപ്പം കഴിക്കാനും ഇഷ്ടം. അതുകൊണ്ട് എന്നാൽ പിന്നെ അത് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് അടുപ്പയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും വലിയൊരു പരിപാടി എന്ന് പറഞ്ഞാൽ എന്താ, ഈ ചിക്കൻ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അയ്യോ, അതൊരു ഒന്നൊന്നര ഒരു പരിപാടിയാണ് കേട്ടോ. എത്ര സമയമെടുത്താണ് ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് ഇതൊന്ന് എന്താ പീസ് പീസാക്കി എടുക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു ജോലിയും ഇത് തന്നെയാണ്. കാരണം ഇത് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറേ നേരം ഫ്രീസറിൽ ഇരുന്നത് കൊണ്ട് അതിൻ്റെ ഐസൊക്കെ കളഞ്ഞെടുത്തപ്പോൾ ഒരു സമയമായി. എന്നാലും അത് എങ്ങനെയൊക്കെയോ അതെല്ലാം കട്ട് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം ഞാൻ വിചാരിച്ചു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന്. സാധാരണ എന്നും ഉണ്ടാക്കുന്ന പോലെയല്ല ഇന്നുണ്ടാക്കുന്നത്, കാരണം ശരിക്കും മടിയാണ്, ഭയങ്കര മടി, അല്ലാണ്ട് എന്ത് പറയാനാ. അപ്പോൾ അതാണ്ടേ ഞാൻ എന്തായാലും പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സവാളയും അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഗാർ നമ്മുടെ ജിഞ്ചർ പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നത്തെ പോലെ ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് ആ രീതിയിൽ ഉണ്ടാക്കാമെന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്ലാൻ അങ്ങ് മാറ്റേണ്ടി വന്നു. അപ്പം കുക്കറി ഇട്ട് അങ്ങ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു ചിക്കൻ കറി. എനിക്ക് സാധാരണ കുക്കറിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്ന സത്യം പറഞ്ഞാൽ ഇഷ്ടമില്ല, കാരണം ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഡിഫറെൻ്റായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ആ പിന്നെ സമയക്കുറവ് മൂലവും നമുക്ക് എന്താ പറയുക, ബിസി ആകുമ്പോൾ പിന്നെ എന്ത് ചെയ്യാനല്ലേ. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് കറുവാപ്പട്ടയും അങ്ങനെയുള്ള സാധനം ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ സമയം കൊണ്ട് ചിക്കൻ ഇവിടെ പീസ് പീസാക്കി ഞാൻ മാറ്റി ഒരു കുക്കറിലാക്കി കേട്ടോ. അതിലോട്ട് നമ്മുടെ കുറച്ച് ഉപ്പും പിന്നെ ഞാൻ ഈ സവാള വഴറ്റിയിലോട്ട് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൂടി ഞാൻ ഇതിലോട്ട് നമ്മുടെ കുക്കറിലോട്ട് ചിക്കൻ എടുത്ത് വെച്ചിരുന്ന കുക്കറിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിനെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, വെള്ളം സത്യം പറഞ്ഞാൽ ആവശ്യമില്ല, കാരണം ചിക്കനിൽ ഓൾറെഡി വെള്ളം ഉള്ളതാണ്. പിന്നെ എനിക്ക് ഒരുപാടങ്ങ് ചാറ് കറി പോലെ ഇരിക്കുന്നത് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല. പിന്നെ ഇന്നത്തെ അവസ്ഥ അതായതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പെരുംജീരക പൊടി കൂടി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ.
എനിക്ക് പെരുംജീരകപ്പൊടി ഇല്ലാണ്ട് പറ്റത്തില്ല. അപ്പോൾ അതാണ്ടേ പിന്നെ ഞാൻ കുറച്ച് നമ്മുടെ വെളുത്തുള്ളിയും ഗാർലിക് പേ ഗാർലിക് അല്ല കേട്ടോ, ജിഞ്ചർ പേസ്റ്റും കുറച്ച് തക്കാളി കൂടി ഞാൻ ഇതിലോട്ട് അരിഞ്ഞിടുന്നുണ്ട്. സത്യം പറഞ്ഞ ഒരു എളുപ്പപ്പണിയെന്ന് വേണമെങ്കിൽ പറയാം ഈ ചിക്കൻ കറി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി നമ്മൾ ഒരു പാത്രത്തിലാക്കി പെട്ടെന്ന് തന്നെ നമുക്ക് അടിച്ചെടുക്കുവാണെങ്കിൽ ദാ കറി റെഡി. പക്ഷേ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല, സത്യം പറയാലോ. ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ച് അത്ര ടേസ്റ്റ് ഇല്ലാത്തൊരു ചിക്കൻ കറി തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കിഷ്ടപ്പെട്ടില്ല, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിഞ്ഞൂടാ. എന്തായാലും അത് ഞാൻ താണ്ടേ അടച്ച് കുക്കറിൽ അടച്ച് അടുപ്പിലോട്ട് വെക്കാനായിട്ട് പോയി കേട്ടോ. ഇനി എന്തെങ്കിലും ഒരു പയറ് മെഴുക്കുപുരട്ടി കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിവിടെ നിന്നാണെങ്കിൽ ഒരു ഇത് ഈ പയറിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, ഞാൻ വാങ്ങിച്ചു. അപ്പം ഈ പയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചേ എടുത്തുള്ളൂ. അപ്പോൾ പിന്നെ അത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെയൊന്നും അല്ല, ഒന്നൊരു സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഉപ്പും കൂടി ചേർത്താട്ടോ അടുപ്പേ വെച്ചത്. ഇനി ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊക്കെ അവിടെ ഇരുന്ന് വേവട്ടെ, ഞാൻ എന്നെ ഒന്ന് റിഫ്രഷ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു, കാരണം പണിയെടുത്ത് വയ്യ. അപ്പോൾ പിന്നെ നമ്മൾ ഒന്ന് റിഫ്രഷ് ആവുന്നത് നല്ലതാണല്ലോ. അപ്പം ഇടയ്ക്ക് എൻ്റെ എന്താ കുക്കറിൽ നമ്മുടെ ചിക്കനൊക്കെ വെച്ചതിന് ശേഷം ഞാൻ വന്ന് ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ നമുക്ക് പയറിനുള്ളൊരു എന്താ പറയുക മുളക് റെഡിയാക്കി എടുക്കാം. വേറൊന്നുമില്ല, നമ്മുടെ സവാളയും കുറച്ച് എന്താ മുളകുണ്ടല്ലോ അതും കൂടി ഞാൻ ജസ്റ്റ് അരച്ചെടുത്തു. അത് നമ്മൾ ഈ പയർ വേവിച്ചതിലൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതും റെഡിയായി. ഇതാ പയറും മെഴുക്കുപുരട്ടിയും റെഡിയായി. ഇനി നമുക്ക് ഫുഡ് കഴിച്ചാൽ മാത്രം മതി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നന്നായിട്ട് വിശന്നിട്ട് വയ്യ. പിന്നെ പയറ് മെഴുക്കുപുരട്ടി കൊള്ളാമായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. അപ്പം ഇതാണ്ട് ഇന്ന് നമ്മുടെ ചിക്കൻ കറിയും പയറും മെഴുക്കുപുരട്ടിയും മാത്രമായിട്ട് ഒരു ലഞ്ചിലോട്ട് പോയി കേട്ടോ. കൊള്ളാം, കുഴപ്പം.